നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, കനത്ത മഴ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പെയ്യുന്ന സാഹചര്യമാണ്. വിവിധ ജില്ലകളിൽ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത പുലർത്തുക. പുറത്തിറങ്ങുമ്പോഴൊക്കെ സർക്കാരിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പിന്തുടരാൻ ശ്രമിക്കുക. അതുപോലെ മലയോര മേഖലകളിൽ യാത്രകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. വിവിധ ജില്ലകളിൽ നാളത്തെ ദിവസം അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ വിവിധ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നാളത്തെ ദിവസം അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളത്തെ ദിവസം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഏതൊക്കെ ജില്ലകളാണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നാളത്തെ ദിവസം ആദ്യമായിട്ട് അവധി പ്രഖ്യാപിച്ചത് നാളെ പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അവധി പ്രഖ്യാപിച്ച മറ്റൊരു ജില്ല വയനാട് ജില്ലയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വയനാട് ജില്ലയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടർ ഉത്തരവായി.